മലപ്പുറം ആലങ്കോട് മരിച്ചയാളുടെ പേരിൽ ഒരു വർഷത്തോളം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്തെന്ന വിവരാവകാശ രേഖ. 2019 മരിച്ച ആലങ്കോട് സ്വദേശി അബ്ദുള്ളയുടെ പെൻഷനാണ് കുടുംബം അറിയാതെ കൈപ്പറ്റിയത്. കുടുംബം അധികൃതർക്ക് പരാതി നൽകി തട്ടിപ്പ് തെളിയിക്കുന്ന വിവരാവകാശ രേഖ 24-ന് ലഭിച്ചു.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചിരുന്ന പെരിഞ്ചീരിയിൽ അബ്ദുള്ള 2019 ഡിസംബർ 17-ന് മരിച്ചു. പിന്നീട് കുടുംബം പെൻഷൻ തുക കൈപ്പറ്റിയിട്ടില്ല. എന്നാൽ 2020 ഡിസംബർ വരെ പെൻഷൻ തുക കുടുംബത്തിന് ലഭിച്ചു എന്നാണ് വിവരാവകാശ രേഖ. മരണവിവരം കൃത്യമായി പഞ്ചായത്തിൽ അറിയിച്ചിരുന്നുവെന്നും 2019 ഒക്ടോബർ മുതൽ പെൻഷൻ തുക ലഭിച്ചില്ലെന്നും അബ്ദുള്ളയുടെ ഭാര്യ 24നോട് പറഞ്ഞു.
ആൾ മരിക്കുന്നത് പിന്നെ 2019 ഡിസംബർ 17-നാണ് മരിക്കുന്നത്. അതിന്റെ 2.5 മാസം മുന്നേ ആൾ ബോധം കെട്ട് കിടന്നതാണ്. അതിന്റെ മുന്നെയാണ് കിട്ടിയിട്ടുള്ളൂ, അതിന് ശേഷം കിട്ടിയിട്ടില്ല. അപ്പോൾ ആ പെൻഷൻ ഈ ആൾ മരിക്കുന്നതിന്റെ തലേ ദിവസം രാത്രി ഇവിടെ വന്നിട്ട് മസ്റ്ററിങ് കഴിഞ്ഞ് പോയതുമാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനം എന്താണ്, അതിന്റെ നിജസ്ഥിതി എന്താണെന്നുള്ളത് നമുക്കൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ. അതുകൊണ്ട് ഞാനോ എന്റെ മക്കളോ ഒപ്പിട്ടിട്ട് ഈ പെൻഷൻ വാങ്ങിയിട്ടില്ല.
പണം തട്ടിയവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് കുടുംബം പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. തട്ടിപ്പിനെക്കുറിച്ച് അറിയില്ലെന്നാണ് പെൻഷൻ വിതരണം ചെയ്യുന്ന ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്കിന്റെ വിശദീകരണം. സമീർ ബിൻ കരീം, 24, തിരൂർ.